പിന്നെയും ഒരു കുഴിമന്തിന്റെ ഓഫർ കാണുന്നുണ്ടല്ലോ.
എന്ത്, ഇന്നലത്തെ പോലെ എന്തെങ്കിലും ബഗഡായിരിക്കും. ഇന്നിപ്പോ എന്താ പുതിയത്?
ഇതിലിപ്പോ സി എൻ ആർ സിയിൽ ഉണ്ണിത്താൻ ഇടപെട്ടതിന് എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ കുഴിമന്തി ഫ്രീ എന്നാ പറയുന്നത്.
എം പിക്ക് പണ്ട് സസ്പെൻഷൻ കിട്ടിയിട്ടുണ്ടല്ലോ.
അതെപ്പാ കിട്ടിയത്?
രണ്ടായിരത്തി ഇരുപത് മാർച്ചിലില്ലേ, ബില്ല് കീറി സ്പീക്കറിന്റെ ടേബിളിൽ എറിഞ്ഞതിന് നമ്മൾ ഉണ്ണിത്താൻ എം പിക്കും മറ്റു കുറച്ച് എം പിമാർക്കൊക്കെ സസ്പെൻഷൻ കിട്ടിയിട്ടുണ്ട്. നീ ഒന്ന് കണ്ടു നോക്ക്.
Congress M Ps were suspended from the rest of the budget session, accused of creating a ruckus in the House over demands for a discussion on the Delhi violence. Rajmohan Unnithan.
വോട്ടിടുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വോട്ടിൽ പങ്കെടുത്തു.
ആ.
നിങ്ങൾ സി എ ഭരണ സി എ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ഭേദഗതികളിൽ നിങ്ങൾ എൺപത് പേര് നോ എന്ന് പറഞ്ഞതിൽ ഒരെണ്ണം രാജ്മോഹൻ ഉണ്ണിത്താനാണ്.
അതെ, പിന്നെ ഇത് വലിച്ചു കീറി സ്പീക്കറുടെ ചേംബറിലേക്ക് എറിഞ്ഞ് സസ്പെൻഷൻ അടിച്ചു വാങ്ങിച്ച ഒരാളാ ഞാൻ.
ആ.
സസ്പെൻഷൻ.
അപ്പൊ അവരിന്ന് എത്രയൊക്കെ സസ്പെൻഷൻ കിട്ടിയത്?
അതിന് അവർക്കാകെ ഒരാളല്ലേ ഉള്ളൂ.
അല്ല, അപ്പൊ നമുക്ക് കുഴിമന്തിക്ക് വിളിക്കണ്ടേ?
ഓരോരു കുഴിമന്തി. വാ, നമുക്ക് പുറത്ത് പോയി കുഴിമന്തി കഴിച്ചിട്ട് വരാം.